കേന്ദ്ര ബജറ്റിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. സമസ്ത മേഖലകളെയും ശാക്തീകരിക്കുന്ന ബജറ്റാണെന്നാണ് മോദിയുടെ പുകഴ്ത്തൽ.
കസേര സംരക്ഷിക്കാനുള്ള ബജറ്റാണെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ബജറ്റ് നിരാശാജനകമെന്ന് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു.
മധ്യവർഗത്തെയും ദരിദ്രരെയും ഗ്രാമങ്ങളെയും കർഷകരെയും ശാക്തീകരിക്കുന്ന ബജറ്റെന്നാണ് കേന്ദ്ര ബജറ്റിനെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പുകഴ്ത്തിയത്. യുവാക്കൾക്ക് പരിധിയില്ലാത്ത അവസരങ്ങൾ ബജറ്റ് നൽകുന്നു. വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന ബജറ്റാണ്. കാർഷിക മേഖലയുടെ വളർച്ച ലക്ഷ്യം വെച്ചുള്ള ബജറ്റെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു.
साथियों, ये बजट समाज के हर वर्ग को शक्ति देने वाला बजट है। ये देश के गांव, गरीब, किसान को समृद्धि की राह पर ले जाने वाला बजट है। इस बजट से महिलाओं की आर्थिक भागीदारी सुनिश्चित करने में मदद मिलेगी। साथियों, इस बजट का एक बहुत बड़ा फोकस देश के किसान है।
മറ്റ് സംസ്ഥാനങ്ങളുടെ ചിലവിൽ സഖ്യകക്ഷികൾക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. കോൺഗ്രസ് പ്രകടന പത്രികയും മുൻ ബജറ്റും കോപ്പി ചെയ്ത ബജറ്റ് എന്നും രാഹുലിന്റെ പരിഹാസം. യുവാക്കൾക്ക് സ്ഥിരം തൊഴിലാണ് ആവശ്യം, ഇന്റേൺഷിപ്പ് അല്ല എന്ന് മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി.
और हम भी वायदा किया थे, ये वो एक प्रोग्राम वो कॉपी कर लिए है, उसको दूसरा नाम उन्होंने दिया क्या इंटर्नशिप। तो हम तो हम ये तो उससे ज्यादा पैसा देकर वो स्कीम को बनाना चाहते थे।
ബജറ്റിലെ പ്രത്യേക പരിഗണനയ്ക്ക് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു. reporter, ദില്ലി.